പിറന്നാൾ ദിനത്തിൽ വീടിനു മുന്നിൽ തടിച്ചുകൂടിയ ആരാധകരെ മതിലിനു മുകളിൽ കയറി നിന്ന് അഭിസംബോധന ചെയ്യുന്ന നടന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലാകുകയാണ്. എല്ലാ പിറന്നാൾ ദിവസവും ബോളിവുഡ് കിങ് ഷാരൂഖ് ഖാൻ ഇത്തരത്തിൽ തന്റെ വീടിന് മുകളിൽ നിന്ന് ആരാധകരെ കാണാറുണ്ട്. കോളിവുഡിന്റെ ഷാരൂഖ് ഖാനാണ് സൂര്യ എന്നാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ പറയുന്നത്. അതേസമയം നടന്റെ പിറന്നാളിനോടനുബന്ധിച്ച് നടന്റെ ഏറ്റവും പുതിയ ചിത്രമായ കറുപ്പിന്റെ ടീസർ അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിരുന്നു. മികച്ച പ്രതികരണം സ്വന്തമാക്കിയ ടീസർ പോലെ തന്നെ സിനിമയും വിജയിക്കുമെന്നാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. എൽ കെ ജി, മൂക്കുത്തിയമ്മൻ തുടങ്ങിയ ചിത്രങ്ങൾക്ക് ശേഷം ആർ ജെ ബാലാജി സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് കറുപ്പ്. ചിത്രത്തിൽ സൂര്യ ഇരട്ടവേഷത്തിലാകും എത്തുക എന്ന റിപ്പോർട്ടുകളുമുണ്ട്. ചിത്രത്തിൽ ദൈവമായും വക്കീലായുമാണ് സൂര്യ എത്തുന്നതെന്നും പറയപ്പെടുന്നു. രണ്ടു പതിറ്റാണ്ടുകൾക്ക് ശേഷം സൂര്യയും തൃഷയും വീണ്ടും ഒന്നിക്കുന്നതും ഈ ചിത്രത്തിന്റെ പ്രത്യേകതയാണ്. സൂര്യയെയും തൃഷയെയും അവരുടെ മുൻ സിനിമകളിൽ നിന്ന് വ്യത്യസ്തമായ ഒരു മേക്ക് ഓവറിൽ കറുപ്പ് അവതരിപ്പിക്കും. ഇന്ദ്രൻസ്, നാട്ടി, സ്വാസിക, അനഘ മായരവി, ശിവദ, സുപ്രീത് റെഡ്ഡി തുടങ്ങി മികച്ച താരനിരയാണ് കറുപ്പിലുള്ളത്. കോളിവുഡിന്റെ ഷാരൂഖ് ഖാൻ എന്ന വിശേഷണം സൂര്യയുടെ സാമൂഹിക മാധ്യമങ്ങളിലെ ആരാധക പേജുകളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. ഒരു താരത്തിന്റെ ജനപ്രീതിയും ആരാധകരുമായുള്ള ആത്മബന്ധവും എത്രത്തോളമുണ്ടെന്ന് ഈ ദൃശ്യങ്ങൾ വ്യക്തമാക്കുന്നു. സൂര്യയുടെ ഈ നീക്കം ആരാധകർക്ക് ഒരു അപ്രതീക്ഷിത സമ്മാനമായിരുന്നു. താരത്തിന്റെ എളിമയും ആരാധകരോടുള്ള സ്നേഹവുമാണ് ഈ പ്രവൃത്തിയിലൂടെ വെളിവാകുന്നതെന്നും ആരാധകർ അഭിപ്രായപ്പെട്ടു. സൂര്യയെ പോലെ ഒരു വലിയ താരത്തെ വെച്ച് ബാലാജി ഒരുക്കുന്ന ചിത്രമെന്ന നിലയിൽ കറുപ്പ് ആരാധകർക്കിടയിൽ വലിയ ആകാംക്ഷ ഉണർത്തിയിട്ടുണ്ട്. കോമഡിയും സാമൂഹിക പ്രസക്തിയുള്ള വിഷയങ്ങളും ഒരുപോലെ കൈകാര്യം ചെയ്യുന്ന ആർ ജെ ബാലാജിയുടെ ശൈലി കറുപ്പെന്ന ചിത്രത്തിലും കാണാനാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ ചിത്രത്തിന്റെ മറ്റൊരു വലിയ പ്രത്യേകത രണ്ട് പതിറ്റാണ്ടുകൾക്ക് ശേഷം സൂര്യയും തൃഷയും വീണ്ടും ഒന്നിക്കുന്നു എന്നതാണ്. സൂര്യയും തൃഷയും അവരുടെ മുൻ സിനിമകളിൽ നിന്ന് വ്യത്യസ്തമായ ഒരു മേക്ക് ഓവറിൽ കറുപ്പ് അവതരിപ്പിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. കറുപ്പെന്ന ചിത്രത്തിൽ സൂര്യയ്ക്കും തൃഷയ്ക്കും പുറമെ മികച്ച ഒരു താരനിരയും അണിനിരക്കുന്നുണ്ട്. ചിത്രത്തിന്റെ സാങ്കേതിക വശങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ ഇനിയും പുറത്തുവിടാനുണ്ട്. സൂര്യയുടെ പിറന്നാളാഘോഷം, ഷാരൂഖ് ഖാനുമായുള്ള താരതമ്യം, കറുപ്പ് ടീസറിന്റെ റിലീസ്, സൂര്യ തൃഷ കോമ്പിനേഷൻ, ഇരട്ടവേഷം തുടങ്ങിയ ഘടകങ്ങളെല്ലാം കറുപ്പ് എന്ന ചിത്രത്തെക്കുറിച്ചുള്ള ആരാധകരുടെ പ്രതീക്ഷകൾ വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. സൂര്യയുടെ കരിയറിലെ ഒരു പ്രധാന ചിത്രമായി കറുപ്പ് മാറുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ആർ ജെ ബാലാജിയുടെ സംവിധാനം, ശക്തമായ തിരക്കഥ, മികച്ച താരനിര എന്നിവയെല്ലാം ചിത്രത്തിന് അനുകൂല ഘടകങ്ങളാണ്. സൂര്യയുടെ ആരാധകർ ഇപ്പോൾ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത് കറുപ്പെന്ന ചിത്രം തിയേറ്ററുകളിലെത്തുന്നതിനും ഷാരൂഖ് ഖാൻ സ്റ്റൈലിൽ തന്റെ പ്രിയതാരം ബോക്സ് ഓഫീസിലും വലിയ വിജയം നേടുന്നതിനും വേണ്ടിയാണ്. തമിഴ് സിനിമാ ലോകത്ത് അടുത്ത വലിയ തരംഗം സൃഷ്ടിക്കാൻ കറുപ്പെന്ന ചിത്രത്തിന് കഴിയുമെന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. സോഷ്യൽ മീഡിയയിൽ ഈ ചർച്ചകൾ ഇനിയും ഏതാനും ദിവസത്തേക്ക് തുടരുമെന്നതും ഉറപ്പാണ്.